ആദ്യ യൂസിൽ തന്നെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും റിമൂവ് ചെയ്ത് ഗ്ലാസ് ലൈക്ക് ഗ്ലോ നമ്മുടെ സ്കിന്നിന് നൽകുന്ന ഫേസ് മാസ്ക് ആണ് ഇന്നത്തെ വീഡിയോ. പോകാം വീഡിയോയിലേക്ക്. നമ്മുടെ ഫേസ് ഒന്ന് ബ്രൈറ്റ് ആകാനും പാടുകൾ മാറാനും ആദ്യം എടുക്കുന്ന പ്രകൃതിദത്ത വസ്തുവാണ് മുൾത്താനി മിട്ടി. മുഖചർമ്മത്തിലുള്ള അഴുക്ക് വലിച്ചെടുക്കുകയാണ് ഈ മണ്ണ് ചെയ്യുന്നത്. പിമ്പിൾസ് മാറണോ, കണ്ണിന് ചുറ്റുമുള്ള ഡാർക്ക്നെസ്സോ, ഇതെല്ലാം മാറ്റി നമ്മുടെ മുഖത്തിന്റെ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കൊണ്ടുതരും കാപ്പിപ്പൊടി. വിറ്റാമിൻ ഇക്ക് ആന്റി ഓക്സിഡന്റ് ഗുണങ്ങളുണ്ട്. കൃത്രിമ വഴികളേക്കാൾ നല്ലതല്ലേ നാടൻ വഴികൾ? അടുക്കള ചേരുവകളാണ് അതിൽ ഏറ്റവും പ്രധാനം. ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ ആണ്. മെഡിക്കൽ സ്റ്റോറുകളിൽ വാങ്ങാൻ കിട്ടും. ഉരുളക്കിഴങ്ങിന്റെ നീര് ദിവസവും മുഖത്ത് പുരട്ടുന്നത് പലതരത്തിലുള്ള സൗന്ദര്യ പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു പരിഹാരമാണ്. ഇതിൽ പല ചേരുവകളും ചേർത്തും അല്ലാതെ തനിയെയും മുഖത്ത് പുരട്ടാം. ദിവസവും ഉരുളക്കിഴങ്ങ് നീര് മുഖത്ത് പുരട്ടുന്നതുകൊണ്ടുള്ള ചില പ്രധാനപ്പെട്ട ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു തരട്ടെ. ഫേസ് ബ്രൈറ്റ് ആകും. മുമ്പുണ്ടായിരുന്ന പാടുകളില്ലേ, അത് പതിയെ പതിയെ ഫെയ്ഡ് ആകും. കണ്ണിന് ചുറ്റും മാത്രമല്ല, കഴുത്തിന് ചുറ്റും കക്ഷഭാഗങ്ങളിൽ ഡാർക്ക്നെസ് ഉണ്ടാകാറില്ലേ? ഉരുളക്കിഴങ്ങ് നീര് പുരട്ടാമല്ലോ, നല്ല റിസൾട്ട് ഉണ്ടാവും. നമ്മളിപ്പോ ഇതിലൊരു ഹാഫ് ലെമണും കൂടി പിഴിഞ്ഞ് ചേർക്കുകയാണ്. അപ്പൊ ചുരുക്കത്തിൽ നമ്മൾ എന്തൊക്കെയാണ് ആഡ് ചെയ്തിരിക്കുന്നതെന്ന് മനസ്സിലായല്ലോ അല്ലേ? മുൾത്താണി മിട്ടി, coffee powder, vitamin E capsule, കുറച്ച് നാരങ്ങാ നീര്. അതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഏതെങ്കിലും ഒരു പീൽ ഓഫ് മാസ്ക് ആണ്. ഓറഞ്ച് പീൽ ഓഫ് മാസ്ക് ആണ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് ഇതിലേക്ക് ആഡ് ചെയ്തു. പ്ലസ് ഉരുളക്കിഴങ്ങ് പേസ്റ്റും കൂടി ചേർത്താണ് മിക്സ് ചെയ്യുന്നത്. കണ്ണിന് താഴെയുള്ള കറുപ്പ് പലരെയും അലട്ടുന്ന ഒന്നാണല്ലേ? കണ്ണട ഉപയോഗിക്കുന്നവരിലാണിത് കൂടുതലായും കണ്ടുവരുന്നത് കേട്ടോ. നല്ല ഉറക്കമൊന്നും കിട്ടുന്നില്ലേ? ഉറക്കക്കുറവുള്ള ആൾക്കാരിലും ഇത് കൂടുതലായിട്ടും കണ്ടുവരാറുണ്ട്. കണ്ണിന് താഴെയുള്ള കറുപ്പ് നിറം കുറയ്ക്കുന്ന ഒന്നാണ് ഉരുളക്കിഴങ്ങ് നീര്. ഇത് പഞ്ഞിയിലാക്കി കണ്ണിന് മുകളിൽ വെറുതെ ഒന്ന് വെച്ച് നോക്കൂ. ഉരുളക്കിഴങ്ങ് കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞും കണ്ണിന് മുകളിൽ വെക്കാവുന്നതാണ്. ദിവസവും ഉപയോഗിച്ചാൽ പെട്ടെന്ന് ഈ ഒരു പ്രശ്നത്തെ നമുക്ക് പരിഹരിക്കാം. ഇത് കണ്ണിന്റെ ക്ഷീണമകറ്റി തിളക്കം നൽകാൻ സഹായിക്കും. നമ്മുടെ സ്കിന്നിനെ ഒന്ന് തണുപ്പിക്കാൻ, അധിക എണ്ണ നീക്കം ചെയ്യാൻ മുൾത്താണി മിട്ടി ഉപയോഗിക്കുന്നത് അതിനാണേ.
അത്യാവശ്യം ക്ലീൻ ആയിട്ടാണ് ഇരിക്കുന്നത്. നേരത്തെ നമ്മളൊരു പാക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്ലീൻ ആണ്, ക്ലീൻ അല്ല എന്നൊന്നും പറയുന്നില്ല. നമുക്ക് എന്തായാലും ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് മാസ്ക് ആണ്. ഓക്കേ.
മുൾത്താനി മിട്ടി നമ്മുടെ സ്കിന്നിന്റെ അഴുക്കിനെ ശുദ്ധീകരിക്കും. അതുപോലെ തന്നെ ഓയിലി സ്കിന്നാണോ, നിങ്ങളുടെ സ്കിന്നിലെ ആ ഒരു ഓയിലിനെ അബ്സോർബ് ചെയ്യും. ആന്റി ഓക്സിഡന്റുകളാൽ സമ്പന്നമായ കാപ്പി ആരോഗ്യകരമായ നമ്മുടെ ചർമ്മകോശങ്ങളെ നശിപ്പിക്കുന്നതിന് കാരണമാകുന്ന ഫ്രീ റാഡിക്കലുകളെ ചെറുക്കാൻ സഹായിക്കും. ഇരുണ്ട വൃത്തങ്ങൾ മുതൽ മുഖക്കുരു വരെ അകറ്റുവാൻ ഹെൽപ്പ് ചെയ്യും. പീൽ ഓഫ് മാസ്ക് ഉണ്ട്. അത് കാരണം തന്നെ രണ്ട് സൈഡിലേക്കും ഒരേ ഡയറക്ഷനിൽ നമുക്ക് മാക്സിമം അപ്ലൈ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കാം. ഫൈനലി നമുക്കിതൊന്ന് പീൽ ചെയ്തെടുക്കണമല്ലോ. നമ്മുടെ ഫേസ് മാസ്കുകൾക്കൊന്നും ലിംഗവ്യത്യാസമില്ല. ഇഷ്ടമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഞാൻ എൻ്റെ കസിൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. കളിയാക്കാൻ ഒരു കൂട്ടം കസിൻസ് പുറത്ത് നിൽപ്പുണ്ട്.
ഇളവിങ്ങി വരും മക്കളെ മിക്കവാറും.
പീൽ ഓഫ് മാസ്ക് ആയത് കാരണം താടിയൊക്കെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ടും ഒഴിവാക്കി. അല്ലാതെ ബാക്കിയുള്ള കുഞ്ഞു ഭാഗങ്ങളിൽ മാത്രമാണ് അപ്ലൈ ചെയ്തത്. പീൽ ഓഫ് മാസ്ക് ആയതുകൊണ്ട് മുടിയും കൂടി ഇങ്ങ് പറഞ്ഞു വരും.
ഒരു 20 മിനിറ്റ്സ് കഴിയുമ്പോഴേക്ക് നമുക്ക് പതുക്കെ ഇത് റിമൂവ് ചെയ്ത് തുടങ്ങാവുന്നതാണ്. നല്ല പാക്കാണ്, നല്ല ഡിഫറൻസ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഇതിന്റെ കൂടെ തന്നെ റിമൂവ് ആയിക്കോളും കേട്ടോ. റിമൂവ് ചെയ്ത ഭാഗത്ത് മാത്രമുള്ള ഡിഫറൻസ് മനസ്സിലായില്ലേ? നല്ല ക്ലീൻ ആയി നമ്മുടെ സ്കിൻ.
കണ്ടോ, നല്ല Clear skin.
Wash ചെയ്യുമ്പോൾ ഇത്രയും ഫ്രഷ് ആണ്. ഒരുപാട് ഫേസ് പാക്കുകളും മാസ്കുകളും അവൈലബിൾ ആണ്. ഏറ്റവും നല്ലത് മാത്രം ചൂസ് ചെയ്താണ് നമ്മൾ ട്രൈ ചെയ്യുന്നത്. അതിന്റെ റിസൾട്ടും കൂടിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ത്രെഡ് ചെയ്യാനായി മാത്രമാണ് പാർലറിൽ പോകുന്നത്. ഫേസ് മാസ്കുകളും പാക്കുകളും ഒക്കെ ആയിട്ട് നമ്മുടെ വീക്കെൻഡ് ആകെ ബഹളമാണല്ലോ. അപ്പോൾ ഇതിൻ്റെ ഒരു നല്ല റിസൾട്ട് ഉള്ളത് കൊണ്ട് തന്നെ പിന്നീട് ഒരു ക്ലീനപ്പ് വേണമെന്നോ ഫേഷ്യൽ ചെയ്യണമെന്നോ തോന്നിയിട്ടേ ഇല്ല. പിമ്പിൾസും ഭാഗ്യവശാൽ അധികം വരുന്നില്ല. അങ്ങനെയാണ് നമുക്ക് കൂടുതലും പാട് വരുന്നത് കേട്ടോ. ഒന്നോ രണ്ടോ വരെ നമ്മളപ്പോൾ എന്തെങ്കിലും ഒരു കുഞ്ഞ് റെമഡി ഇതുപോലെ ചെയ്യും, അപ്പോൾ തന്നെ മാറിക്കിട്ടും. നമ്മുടെ സ്കിന്നിന് ഏറ്റവും പ്രകൃതിദത്തമായ ചേരുവകൾ ചേർത്ത് വെച്ചുകൊണ്ടുള്ളൊരു ഫേസ് മാസ്ക് ആണ് പരിചയപ്പെടുത്തിയത്. അപ്പോൾ തീർച്ചയായും ട്രൈ ചെയ്യണം. റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ കമന്റ് ചെയ്യണേ. പിന്നെ ചിലരുടെ സ്കിന്നില്ലേ പ്രകൃതിദത്ത ചേരുവകളോട് പോലും അലർജിക്കാണ്. പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മുഖത്ത് അപ്ലൈ ചെയ്യണേ. അപ്പോൾ ഓക്കേടാ, ബൈ ഡാ, thank you.